കൊടകര മനക്കുളങ്ങരയിൽ പുതിയതായി ആരംഭിച്ച ബീവറേജസ് ഔട്ട്ലെറ്റ് ഗ്രാമപഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകി അടച്ചുപൂട്ടി. ശനിയാഴ്ച വൈകിട്ട് 4ഓടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PR പ്രസാദിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരെത്തി സ്റ്റോപ്പ് മെമ്മോ നൽകുകയായിരുന്നു. സ്റ്റോപ്പ് മെമ്മോ സ്വീകരിച്ച ബീവറേജസ് ഉദ്യോഗസ്ഥർ സ്റ്റോക്ക് എടുപ്പിന് ശേഷം ഔട്ട്ലെറ്റ് അടച്ചു. ജനവാസ മേഖലയിൽ ഗ്രാമപഞ്ചായത്തിന്റെ യാതൊരുവിധ അനുമതിയുമില്ലാതെയാണ് ബീവറേജസ് ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചതെന്നും ജനജീവിതത്തിന് ദോഷകരമാകുന്ന മദ്യവിൽപ്പനശാല മനക്കുളങ്ങരയിൽ അനുവദിക്കാനാകില്ലെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PR Prasadan പറഞ്ഞു. നേരത്തെ ഗ്രാമസഭാ യോഗം ചേർന്ന് പ്രദേശത്ത് മദ്യവിൽപ്പനശാല അനുവദിക്കാനാകില്ല എന്ന് തീരുമാനിച്ചിരുന്നു. ബീവറേജസ് ഔട്ട്ലെറ്റിന് പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകും എന്നറിഞ്ഞ നിരവധി നാട്ടുകാരും എത്തിയിരുന്നു. ഔട്ട്ലെറ്റ് പ്രവർത്തനം അവസാനിപ്പിച്ചതോടെ നാട്ടുകാർ പടക്കം പൊട്ടിച്ച് ആഹ്ലാദ പ്രകടനം നടത്തി. മതസൗഹാർദ്ദത്തിന്റെ അതിർത്തി കാത്ത ധീരദേശാഭിമാനി ഹൈദ്രോസ്കുട്ടി മൂപ്പരുടെ സ്മരണയ്ക്ക് മുന്നിൽ പ്രണാമമർപ്പിക്കാൻ മണത്തല ചന്ദനക്കുടം നേർച്ചയ്ക്ക് നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ജാതിമതഭേദമന്യേ പതിനായിരങ്ങളെത്തി. നേർച്ചയുടെ പ്രധാന കാഴ്ചയായ താബൂത്ത് കാഴ്ച ചാവക്കാട് ടൗണിൽ നിന്നും ശനിയാഴ്ച രാവിലെ പുറപ്പെട്ടു. കോൽക്കളി, ദഫ്മുട്ട്, ബാൻഡ്, ചെണ്ട തുടങ്ങിയ വാദ്യമേളങ്ങളുടെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചുറ്റി 11:30-ക്ക് ജാറമങ്കണത്തിലെത്തി. തുടർന്ന് ബ്ലാങ്ങാട്, പുത്തൻകടപ്പുറം, ചാവക്കാട് എന്നീ ദേശങ്ങളിൽ നിന്നുള്ള കൊടികയറ്റ കാഴ്ചകളും വിവിധ ദേശങ്ങളിൽ നിന്ന് നാട്ടുകാഴ്ചകളും വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിലുള്ള കാഴ്ചകളും എത്തി. ചാവക്കാട് CI KG Suresh, SI MK Ramesh എന്നിവരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സുരക്ഷയാണ് ചന്ദനക്കുടം നേർച്ചയ്ക്ക് ഒരുക്കിയിട്ടുള്ളത്. മതസൗഹാർദ്ദത്തിന്റെ